വിവാഹബന്ധം വേർപ്പെടുത്താമെന്ന് വിചാരിച്ച് പലരും ധൃതിപ്പെട്ട് കുടുംബ കോടതിയിൽ ഓടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ വിചാരിക്കുന്ന അത്ര വേഗതയിൽ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് പലപ്പോഴും പല ഭാര്യ ഭർത്താക്കന്മാരും നിരാശരാണ്, ചിലർ സന്തുഷ്ടരുമാണ്. കാരണം ചിലരുടെ ആവശ്യം കേസ് നീട്ടിക്കൊണ്ടു പോകുക എന്നതാണെങ്കിൽ മറ്റു ചിലരുടെ ആവശ്യം അത് പരമാവധി വേഗത്തിലാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ എന്തിനു വേണ്ടിയാണ് കുടുംബ കോടതി സ്ഥിതി ചെയ്യുന്നതെന്നും എന്താണ് കുടുംബ കോടതി വഴി നിങ്ങൾക്ക് ലഭിക്കാവുന്ന അവകാശങ്ങൾ അല്ലെങ്കിൽ ഓർഡറുകൾ എന്നതിനെ സംബന്ധിച്ചും നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ഒന്നാമത്തേതായി, കുടുംബ കോടതിയുടെ പ്രധാന ഉദ്ദേശം തന്നെ കാര്യങ്ങൾ, കുടുംബജീവിതത്തിലെ കാര്യങ്ങൾ വളരെ രമ്യമായി പരിഹരിച്ച് കുടുംബജീവിതത്തിലെ തർക്കങ്ങൾ ഒഴിവാക്കി, വസ്തുക്കളെയും വ്യക്തികളെയും സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഒഴിവാക്കി നല്ല ഒരു കുടുംബജീവിതം പുനഃസ്ഥാപിച്ചു തരിക എന്നതാണ് കുടുംബ കോടതിയുടെ പ്രാഥമിക ദൗത്യം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ കുടുംബ കോടതിക്ക് ഇത് സാധിക്കാറില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ കുടുംബ കോടതി മറ്റൊരു ഡയറക്ഷനിലായിരിക്കും ഒരു പക്ഷേ മുന്നോട്ട് പോവുക. അതായത് വേഗം തന്നെ ഈ വിവാഹബന്ധം വേർപ്പെടുത്തുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിരിക്കും കുടുംബ കോടതി പിന്നീട് ശ്രമിക്കുക. ഇങ്ങനെ ശ്രമിക്കുന്നതിന് മുൻപ് കുടുംബ കോടതി പലപ്പോഴും കൗൺസിലേഴ്സിൻ്റെയും അതുപോലെ മീഡിയേറ്റേഴ്സിൻ്റെയും എല്ലാം സഹായം ചോദിക്കുകയും അതിനുശേഷം മാത്രമായിരിക്കും മുൻപോട്ടുള്ള നടപടിക്രമങ്ങൾ കുടുംബ കോടതി സ്വീകരിക്കുക. ഇങ്ങനെ കുടുംബ കോടതി സ്വീകരിക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുടുംബ കോടതിയിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളൊന്നും ഇല്ല. കാരണം അതെല്ലാം വസ്തുതകളുടെ പരിശോധനയാണ്. അപ്പോൾ സാധാരണ ക്രിമിനൽ കേസുകളിലുള്ള അത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സിന് കുടുംബ കോടതിയിൽ അത്ര വലിയ പ്രസക്തിയില്ല. ഇനി അടുത്തതായി, ഒരു കുടുംബ കോടതിക്ക് സാധാരണഗതിയിൽ ആരാണ് ചാർജിലുണ്ടാവുക എന്ന് ചോദിച്ചാൽ ചുരുങ്ങിയത് ഒരു ജില്ലാ ജഡ്ജിയുടെയെങ്കിലും പദവിയിലുള്ള ഒരു കോടതിയായിരിക്കും ഒരു കുടുംബ കോടതി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ജഡ്ജായിരിക്കും ഒരു കുടുംബ കോടതി ജഡ്ജായിട്ട് വരിക. ഇനി ആ ജഡ്ജിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ ജഡ്ജ് കൂടുതലും കുടുംബം ചേർത്തിണക്കാനും ഇനി അത് ഒരു നിലയ്ക്കും സാധിക്കുകയില്ലെങ്കിൽ മാത്രമാണ് പിരിക്കുവാനും ശ്രമിക്കാറുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായി ഓർത്തിരിക്കുക. ഇനി നമുക്ക് കുടുംബ കോടതിയുടെ അധികാര അവകാശങ്ങളെ പറ്റി നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും കുടുംബ കോടതി ആദ്യമായി നൽകുന്ന ഒരു ഓർഡർ എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു വിവാഹം അത് നൾ ആൻഡ് വോയിഡ് ആയിട്ട്, അതായത് അസാധുവായിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കുടുംബ കോടതിയെ സമീപിച്ചാൽ നമുക്ക് റിലീഫ് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിവാഹം തുടക്കത്തിലെ തന്നെ അസാധുവാണെന്ന് കോടതിക്ക് ബോധ്യം വരികയും, ഒരു ഉദാഹരണത്തിന് പ്രായപൂർത്തിയാകാത്ത സമയത്താണ് വിവാഹം കഴിച്ചതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രോഡ് കമ്മിറ്റ് ചെയ്തുകൊണ്ടാണ് വിവാഹം കഴിച്ചതെന്നുണ്ടെങ്കിൽ അതെല്ലാം നൾ ആൻഡ് വോയിഡായിട്ട് ഡിക്ലെയർ ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ലാതെ രണ്ടാമത്തെ കേസിൽ വിവാഹം യാതൊരു തരത്തിലുള്ള സാധുതയുമില്ലാത്തതാണ് എന്ന് കോടതിക്ക് പ്രഖ്യാപിക്കുവാൻ സാധിക്കും. രണ്ടാമ മൂന്നാമത്തെ കേസിൽ ഏതെങ്കിലും ഒരു പ്രൊസീഡിങ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂട്ട് വഴിയോ ഈ പറയുന്ന കേസിൽ ഉൾപ്പെട്ട വ്യക്തികളുടെ വസ്തു സംബന്ധമായ തർക്കങ്ങൾ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ അവയെ സംബന്ധിച്ചും കൃത്യമായ ഒരു തീരുമാനമെടുക്കുന്നതിന് കുടുംബ കോടതികൾക്ക് അധികാരമുള്ളതാണ്. ഇനി നാലാമതായി, ഏതെങ്കിലും കാരണവശാൽ ഈ വസ്തുക്കളെ സംബന്ധിച്ചോ വ്യക്തികളെ സംബന്ധിച്ചോ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കേസിൽ ഒരു ഇഞ്ചങ്ഷൻ ഉത്തരവ് ഈ പറയുന്ന മാരേജ് തർക്കങ്ങളിൽ, വിവാഹ തർക്കങ്ങളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഇഞ്ചങ്ഷൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാര അവകാശം കുടുംബ കോടതിക്ക് ഉണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഡി എൻ എയെ സംബന്ധിച്ച് ഭാര്യയ്ക്കോ ഭർത്താവിനോ തർക്കമുണ്ടെങ്കിൽ ആ തർക്കം പരിഹരിച്ചു കൊടുക്കുന്നതിനുള്ള അധികാര അവകാശം കുടുംബ കോടതിക്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഡി എൻ എ ടെസ്റ്റ് നടത്തിച്ചു കൊടുക്കുവാൻ കോടതിക്ക് അധികാരമുണ്ട്. സാധാരണഗതിയിൽ ഭരണഘടനയുടെ ഇരുപത്തൊന്നാം അത് വകുപ്പ് പ്രകാരം, ആർട്ടിക്കിൾ പ്രകാരം അത് ഒരു സ്വകാര്യ കാര്യമാണെങ്കിലും കുടുംബ കോടതിക്ക് ഇതിൽ ഇടപെട്ടുകൊണ്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തിച്ചു കൊടുക്കുന്നതിനുള്ള അധികാരം ഉണ്ട്. ഇനി ആറാമതായി, കുടുംബ കോടതിയെ സമീപിച്ചാൽ തീർച്ചയായും മെയിൻ്റനൻസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചിലവിനെ സംബന്ധ ചിലവ് ലഭിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കിട്ടാവുന്നതാണ്. ആരെങ്കിലും തങ്ങളുടെ ഭാര്യയോ ഭർത്താവോ തങ്ങളെ തങ്ങളുടെ ഭാര്യയോ ഭർത്താവോ തങ്ങളെ സംരക്ഷിക്കുന്നില്ല അല്ലെങ്കിൽ ചിലവിന് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ഡൈവേഴ്സിന് മുൻപ് തന്നെ ചെലവിന് ലഭിക്കുന്ന ഒരു പ്രോസസ്സ് കുടുംബ കോടതിക്ക് ചെയ്തു തരുവാൻ സാധിക്കും. ഇനി ഏഴാമതായി, ഏതെങ്കിലും ഒരു പിതാവിന് അല്ലെങ്കിൽ മാതാവിന് മക്കൾക്ക് നല്ല വരുമാനമുണ്ടായിട്ടും ചിലവിന് കൊടുക്കുവാൻ തയ്യാറാകാതെ ഇരുന്നു വരുന്ന മക്കളുണ്ടെങ്കിൽ കുടുംബ കോടതിയെ സമീപിച്ച് തീർച്ചയായും അവർക്കും കൂടി മെയിൻ്റനൻസിന് ചോദിക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കുട്ടികളുടെ കസ്റ്റഡിയെ സംബന്ധിച്ചാണ്. എട്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു ഭാര്യയ്ക്കോ ഭർത്താവിനോ കുട്ടികളെ കയ്യിൽ ലഭിക്കുന്നതിന്, കസ്റ്റഡി ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒരു കുട്ടികളുടെ കാര്യത്തിൽ ഒരു ആക്സസ് ലഭിക്കുന്നതിന് തീർച്ചയായും കുടുംബ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി അപ്രകാരം കുടുംബ കോടതിയെ സമീപിച്ചാൽ സാധാരണഗതിയിൽ പലതരം മാനദണ്ഡങ്ങൾ പരി ചെയ്തുകൊണ്ട് പരിഗണനയിലെടുത്തുകൊണ്ടാണ് കുടുംബ കോടതി ഓർഡറുകൾ ഇടാറുള്ളത്. അപ്പോൾ ഓർഡറുകൾ ഇടുമ്പോൾ കോടതി കൂടുതലും ശ്രദ്ധിക്കുന്നത് കുട്ടിയുടെ ക്ഷേമമായിരിക്കും. അപ്പോൾ എട്ടാമതായി ഞാൻ പറഞ്ഞു, കുട്ടികളുടെ ക്ഷേമമാണ് കോടതിയുടെ പരിഗണന. അങ്ങനെ കുട്ടികളുടെ കസ്റ്റഡിക്ക് വേണ്ടിയോ കുട്ടികളെ കാണാനുള്ള സൗകര്യത്തിനു വേണ്ടിയോ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടാതെ ചില സന്ദർഭങ്ങളിൽ കോടതിക്ക് മറ്റു പല അധികാരങ്ങളും കൈവശം വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രധാനമായും ഒൻപത് കാര്യങ്ങളാണ് കുടുംബ കോടതിയുടെ ഓർഡറുകളെ സംബന്ധിച്ചുള്ളത്. മറ്റ് കാര്യങ്ങളെല്ലാം ഞാനൊരു ഇൻഫോർമേഷനിലേക്ക് പറഞ്ഞതാണ്. Thank you.